ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കാം. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമാക്കണ്ടേ ചിങ്ങമാസത്തിൽ കയറി താമസിക്കാനായിട്ട് ഒരു കിടിലം വീട്? ഇതിന്റെ ലൊക്കേഷൻ നോക്കുവാണെങ്കിൽ നമ്മുടെ ട്രിവാൻഡ്രം KAZHAKUTTOM പുല്ലാന്നിയുള്ള അതിനോട് ചേർന്നിട്ട് തന്നെ വരുന്ന L N C P L N C P Ullurkonam പോകുന്ന റോഡിൽ വരുന്ന ഒരു കിടിലം വീടിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് നമ്മൾ Tree Lands Sellers വന്നിരിക്കുന്നത്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണാം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ
റെഡ് ബ്രിക്കിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ വീടിന്റെ ഡീറ്റെയിൽസിലോട്ട് കയറി വരുമ്പോൾ തന്നെ ദാ ഇവിടെ ആയിട്ട് നമുക്ക് രണ്ട് കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള. ഇനി നമുക്ക് വീടിന്റെ ഡീറ്റെയിൽസിലോട്ട് കയറി വരാം. ദാ ഈ കാണുന്ന ഫ്രണ്ട് ഡോർ കൊടുത്തിരിക്കുന്ന പ്ലാവിലാണ്. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ആയിട്ട് നമുക്ക് ദാ ലിവിംഗ് സ്പേസും ഇവിടെയായിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റ് സ്പേസും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇവിടെയായിട്ടാണ് നമ്മളുടെ ഡൈനിങ് ഏരിയ ആയിട്ട് വരുന്നത്. അതോടൊപ്പം ചേർന്ന് തന്നെ ഇവിടെ നമുക്ക് ഓപ്പൺ കിച്ചന്റെ പ്ലേസ് കാണാനായിട്ട് പറ്റും. ഇവിടെ ദാ ഈ ഓപ്പൺ കിച്ചൺ ഫുള്ളി ചെയ്തിരിക്കുന്ന കബോർഡ് വർക്ക് എല്ലാം തടികളിലാണ് ചെയ്തിരിക്കുന്നത്. ദാ ഇവിടെയായിട്ടാണ് നമുക്കൊരു വാഷ് കൗണ്ടർ ഏരിയ വരുന്നത്. ഇവിടെ സി പി ഫിറ്റിംഗ്സ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ജാഗൂർ പോലത്തെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കിവിടെ ടോട്ടലി നാല് ബെഡ്റൂമാണ് അവൈലബിൾ ആയിട്ടുള്ള. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ താഴത്തെ ഒന്നാമത്തെ ബെഡ്റൂമിൽ കയറുമ്പോൾ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഈ ബെഡ്റൂമിൽ ഇവിടെ ഒരു തടിയിൽ പണി തീർത്ത ഒരു വാൾഡ്രോബ് സൗകര്യം നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇവിടെ ആയിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ നമുക്കൊരു വാൾഡ്രോബ് സൗകര്യം, തടിയിൽ തീർത്ത ഒരു വാൾഡ്രോബ് സൗകര്യം കാണാനായിട്ട് പറ്റും. അപ്പൊ ചിങ്ങമാസത്തിൽ സ്വന്തമാക്കാൻ പറ്റിയ ഈ വീടിന്റെ ഡീറ്റെയിൽസ് നോക്കുവാണെങ്കിൽ അഞ്ചേകാൽ സെന്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള ഈ റെഡ് ബ്രിക്കിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ വീടിന് ഓണർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് നയൻറ്റി ത്രീ ലാക്ക് ആണ്. പ്രൈസ് നെഗോഷ്യബിളും കൂടെയാണ്. ഈ കാണുന്ന വീട് വാങ്ങിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി നിങ്ങൾ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. മടിക്കണ്ടിയിൽ ബൈ അമൽ രാജ്.